ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരും അവരുടെ പേരും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ അതുകൂടി ഉൾപ്പെടുത്തി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ജീവിത പ്രശ്നങ്ങളിൽപ്പെട്ട് ഉഴലുന്നവർക്ക് അത് മാറുന്നതിനായിട്ട് യന്ത്രങ്ങൾ തയ്യാർ ചെയ്ത് കൊടുക്കപ്പെടുന്നതാണ്. ആ യന്ത്രങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സർവ്വഭാഗ്യങ്ങളെ തരുന്നതാണ്. ധനത്തിനായി ധനലക്ഷ്മി യന്ത്രം, വിദ്യാഭ്യാസത്തിൻ്റെ പുരോഗതിക്കായി വിദ്യാലക്ഷ്മി, വിവാഹ തടസ്സങ്ങൾ മാറുന്നതിനായി സ്വയംവരം, അതുപോലെ തന്നെ സർവ്വ വിജയത്തിനും തൊഴിലിനുമായി മഹാസുദർശനം, വശ്യത്തിനായിട്ട് ബാണേശി തുടങ്ങിയ യന്ത്രങ്ങൾ. പിന്നീട് നക്ഷത്ര പരിശോധന നടത്തി അതിനാവശ്യമുള്ള യന്ത്രങ്ങളും തയ്യാർ ചെയ്തു കൊടുക്കപ്പെടും. യന്ത്രങ്ങൾ തയ്യാർ ചെയ്യുക എന്ന് പറയുന്നത് നീണ്ട ഉപാസനകളും കർമ്മങ്ങളും പൂജകളും ചെയ്താണ് ഇത് തയ്യാർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ യന്ത്രങ്ങൾ ധരിക്കുന്നവർക്ക് അതിൻ്റേതായ ഫലവും അതിൻ്റേതായ ഗുണവും ഉണ്ടാകുന്നു. നമ്മൾ ചെയ്തു കൊടുത്തിരിക്കുന്ന യന്ത്രങ്ങൾ ധരിച്ചിട്ട് ജീവിതത്തിൽ വിജയം കണ്ടവർ വിളിക്കുമ്പോൾ നമുക്ക് വലിയ ആഹ്ലാദവും സന്തോഷവും തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്കും ആ ജീവിത വിജയം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
47 വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന മഹാഭാഗ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. 1200-ാം ആണ്ട് മലയാള മാസം കർക്കിടകത്തിലെ അവസാനത്തെ ബുധൻ, വ്യാഴം, ശനി ദിനങ്ങളിൽ കുബേര ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്ന നക്ഷത്രങ്ങൾ. ആ നക്ഷത്രങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. 47 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഭാഗ്യം എത്തിച്ചേരുന്നത്. ബുധൻ, ശനി, വ്യാഴം ദിനങ്ങളിൽ കുബേര ഭഗവാന്റെ അനുഗ്രഹം പൂർണ്ണമായി ലഭിക്കുന്ന നക്ഷത്രങ്ങൾ. അതായത് രാശിമാറ്റ വ്യവസ്ഥയിലൂടെ ഗ്രഹങ്ങൾക്കുണ്ടാകുന്ന അനുഗ്രഹദായകമായ നിമിഷമാണ് കുബേര ഭഗവാനിലൂടെ നക്ഷത്രങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. ആദ്യമായി എത്തിച്ചേരുന്ന നക്ഷത്ര വ്യവസ്ഥിതി എന്ന് പറയുന്നത് അശ്വതി ഭരണി നക്ഷത്രത്തിനാണ്. പല കഴിവുകളും അംഗീകരിക്കപ്പെടും അവരുടെ. കൂടാതെ ജോലി, വിദ്യാഭ്യാസം, സമയം എന്നിവയെല്ലാം ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. ഒരു വർഷകാലത്തേക്കാണ് കുബേര ഭഗവാന്റെ അനുഗ്രഹം ഈ നക്ഷത്ര വ്യവസ്ഥകളിൽ നിലനിൽക്കുന്നത്. സാമ്പത്തിക ഉന്നതി വളരെ കൂടുതലായി ഉണ്ടാകും അശ്വതി ഭരണി നക്ഷത്രങ്ങൾക്ക്. കരിയറിൽ ഒരുപാട് മാറ്റങ്ങൾ, ഇന്നലെ വരെ ഉണ്ടായിരുന്ന അവസ്ഥകളിൽ നിന്ന് നല്ല മാറ്റങ്ങളാണ് അശ്വതി ഭരണി നക്ഷത്രത്തിന് വന്നു ചേരാൻ പോകുന്നത്. അടുത്തതായി രോഹിണി മകയിരം നക്ഷത്രങ്ങളാണ്. അനുകൂലമായ ഒരുപാട് മാറ്റങ്ങളാണ് ഈ നക്ഷത്രങ്ങൾക്ക് വരാൻ പോകുന്നത്.
സാമ്പത്തികമായ മാറ്റങ്ങൾ, സാമ്പത്തികമായ ഗുണവ്യവസ്ഥകൾ, സാമ്പത്തിക ഉന്നതി, അതുപോലെ തന്നെ വീട്, വാഹനം, സ്വത്ത് തുടങ്ങിയവയിൽ നേട്ടങ്ങൾ, ഇതൊക്കെ രോഹിണി മകയിരം നക്ഷത്രക്കാരെ തേടിയെത്തുക തന്നെ ചെയ്യും കുബേര രാജാവിൻ്റെ അനുഗ്രഹത്താൽ. നിക്ഷേപങ്ങളൊക്കെ ഇരട്ടിയാകും. ആരോഗ്യം വളരെ നന്നായി മെച്ചപ്പെടുന്നതിന് സാധ്യതയുണ്ട്. ഭാഗ്യക്കുറി പോലെയുള്ള ഭാഗ്യങ്ങൾ വന്നു ചേരാനുള്ള വലിയ അനുഗ്രഹവും ലഭിക്കും. അടുത്തത് തിരുവാതിര പുണർതം നക്ഷത്രങ്ങളാണ് കുബേര രാജാവിൻ്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതമാകുന്നത്. സാമ്പത്തികമായ ഉയർച്ചയാണ് എടുത്തു പറയേണ്ടുന്ന കാര്യം. അതുകൊണ്ട് തന്നെ വലിയ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട് തിരുവാതിര പുണർതം നക്ഷത്രങ്ങൾക്ക്. ഇന്നലെ വരെ അനുഭവിച്ച കഷ്ടനഷ്ടങ്ങളിൽ നിന്ന് സർവ്വ സൗഭാഗ്യങ്ങളിലേക്ക് ഉയരുകയാണ് തിരുവാതിര പുണർതം നാളുകാർ. ആരോഗ്യത്തോടെ എല്ലാ മാറ്റങ്ങളും കൈകാര്യം ചെയ്യുന്നതിന് സാധിക്കും. ജീവിതത്തിലെ എല്ലാ മാറ്റങ്ങളും വളരെ പൂർണ്ണ ആരോഗ്യത്തോടു കൂടി ചെയ്യാൻ കഴിയും. ആത്മവിശ്വാസം വർദ്ധിക്കും എന്നുള്ളതിന് മാറ്റമില്ലാത്ത കാര്യമാണ്. അതുപോലെ തന്നെ വിചാരിച്ചിരിക്കുന്നതിനേക്കാൾ സാമ്പത്തിക സ്ഥിതി മെച്ചമായി മാറുന്നതിനാണ് കുബേരരാജാവിൻ്റെ അനുഗ്രഹത്താൽ ഇവർക്ക് ലഭിക്കുന്ന വലിയ ഭാഗ്യമെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഉദ്യോഗ സംബന്ധമായി യുവതീ യുവാക്കൾക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിനുള്ള ഭാഗ്യമുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസമായ ഉയർച്ചയ്ക്കും വഴി കാണുന്നുണ്ട്. അടുത്തത് പൂയം ആയില്യം നക്ഷത്രങ്ങളാണ്. ഈ രാശിക്കാർക്ക് കുബേരരാജാവിൻ്റെ അനുഗ്രഹം വളരെയേറെ ഗുണമാണ് നൽകുന്നത്. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. അതുപോലെ തന്നെ ചിലവുകൾ നിയന്ത്രിക്കുക എന്നത് ഇവർ പ്രത്യേകം ചെയ്യണം. കൈനിറയെ പണം എത്തിച്ചേരുന്ന വർഷമാണിത്. പലപ്പോഴും വിശ്രമത്തിന് സമയം കണ്ടെത്തേണ്ടുന്നത് ആവശ്യമാണ്. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ വേണം. എന്നിരുന്നാലും സമ്പത്തിന് ഒട്ടും കുറവ് വരുത്തില്ല. വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് ഉയർച്ചയുണ്ടാകും. വിദേശങ്ങളിൽ ജോലി ലഭിക്കണം എന്നാഗ്രഹിക്കുന്നവർക്ക് അത് ലഭിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ ടെക്നിക്കൽ വിദ്യാഭ്യാസം നേടി നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി വിദേശ രാജ്യങ്ങളിൽ ജോലിക്കുള്ള ചാൻസ് ഉണ്ട്. പൂയം ആയില്യം നക്ഷത്രങ്ങളെ നന്നായി തന്നെ കുബേരരാജാവ് അനുഗ്രഹിക്കുക തന്നെ ചെയ്യുന്നുണ്ട്. രോഗകാര്യങ്ങൾ, അതായത് ശാരീരികമായ കാര്യങ്ങളിൽ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രം. അടുത്തത് പൂരം ഉത്രം നക്ഷത്രങ്ങളാണ്. എല്ലാ മേഖലയിലും ഒരുമിച്ച് നേട്ടം തേടിയെത്തുന്ന സമയമാണ്. അതായത് പൂരം നക്ഷത്രത്തിനും ഉത്രം നക്ഷത്രത്തിനും ഏത് മേഖലയിലേക്ക് ഇറങ്ങിച്ചെന്നാലും വലിയ സൗഭാഗ്യം അവരെ തേടിയെത്തും. പലപ്പോഴും ആരോഗ്യത്തെക്കുറിച്ച് പോലും ചിന്തിക്കുന്നതിൽ നിന്ന് ഇവർ വിട്ടുനിൽക്കും. ധനമുണ്ടാക്കുന്നതിനുള്ള വഴി അവർക്ക് കുബേരരാജാവിൽ നിന്നും അനുഗ്രഹപൂർവം ലഭിക്കുന്നതാണ്. സാമ്പത്തിക സ്ഥിതി വളരെ മികച്ചതായി മികച്ചതായി വന്നുകൊണ്ടേയിരിക്കും.
നല്ല സൗഹൃദങ്ങൾ ഉണ്ടാകും. ആ സൗഹൃദങ്ങൾ ജീവിതത്തിൽ എല്ലാം കൊണ്ടും ഫലദായകമായി മാറും. തൊഴിലിൽ നന്നായി ശോഭിക്കും. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസപരമായ ഉയർച്ചയുണ്ടാകും. വിദേശ യാത്രയ്ക്ക് ആഗ്രഹിക്കുന്നവർക്കും വിദേശ ജോലിക്ക് ആഗ്രഹിക്കുന്നവർക്കും അത് നടക്കുക തന്നെ ചെയ്യും. കുബേരരാജാവിൻ്റെ അനുഗ്രഹം നന്നായി വന്നു ചേരുന്ന രണ്ടു നക്ഷത്രങ്ങളാണ് പൂരം ഉത്രം നക്ഷത്രങ്ങൾ. അടുത്തതായിട്ട് ചോതി വിശാഖം നക്ഷത്രങ്ങളാണ്. ചോതി വിശാഖം നക്ഷത്രത്തിന് കുബേരരാജാവിൻ്റെ അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്നത് വിദേശ യാത്രാ യോഗമാണ്. വിദേശ പ്രദേശത്തെത്തി ധാരാളം സമ്പത്ത് ഉണ്ടാക്കുന്ന തരത്തിലേക്ക് ജോലിയിൽ പ്രവേശിക്കുവാൻ കഴിയും. യുവതീ യുവാക്കൾക്ക് സ്വന്തം നാട്ടിൽ തന്നെ ജോലി ലഭിക്കുന്നതിനായിട്ടുള്ള അനുഗ്രഹം ലഭിക്കും. സാമ്പത്തിക നില വലിയ മെച്ചമായി മാറുന്നതിന് കുബേരന്റെ അനുഗ്രഹം നിറയുക തന്നെ ചെയ്യും. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ വലിയ വിജയം നേടാൻ കഴിയും. കലാ, കായിക, സാംസ്കാരിക, സാഹിത്യ മേഖലകളിൽ കുബേര രാജാവിൻ്റെ അനുഗ്രഹത്താൽ വളരെ വളരെ പ്രശസ്തരായി മാറും. അതിലൂടെ ധനാഗമം പ്രതീക്ഷിക്കാം. വലിയ ധനത്തിന് ഉടമകളായി മാറും ചോതി വിശാഖം നക്ഷത്രക്കാർ. അടുത്തത് തൃക്കേട്ട മൂലം നാളുകളാണ്. കുബേര രാജാവിൻ്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതമാകുന്ന തൃക്കേട്ട മൂലം നാളുകൾ ധാരാളം പ്രതികൂല ഫലങ്ങൾ സൃഷ്ടിക്കുമെങ്കിലും അതിനെയെല്ലാം തരണം ചെയ്ത് സാമ്പത്തിക നിലവാരം ഉയർത്താനും ജീവിതം സൗഖ്യപൂർണമാക്കുവാനും കഴിയും. അനാവശ്യമായ ആശങ്കകളുണ്ടെങ്കിലും അതൊക്കെ മാറി വരുന്ന കാലമാണ്. തർക്കങ്ങൾ പരമാവധി ഒഴിവാക്കേണ്ടത് അനിവാര്യമാണ്. എല്ലാ കാര്യത്തിലും തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് പോകുവാൻ കുബേരരാജാവിൻ്റെ അനുഗ്രഹത്താൽ കഴിയും. സർക്കാർ കാര്യങ്ങളിൽ കൂടുതൽ പ്രശംസയും കീർത്തിപത്രവുമൊക്കെ ലഭിക്കുന്ന സാഹചര്യമുണ്ടാകും. നിക്ഷേപങ്ങളൊക്കെ ഇരട്ടിയാകും. ഭാഗ്യക്കുറി പോലെയുള്ള വലിയ ഭാഗ്യങ്ങൾ വന്നു ചേരാനുള്ള അവസരങ്ങളുണ്ട്. എല്ലാം കൊണ്ടും തൃക്കേട്ട മൂലം നാളുകാരെ കുബേരരാജാവിൻ്റെ അനുഗ്രഹത്താൽ വളരെ ഭാഗ്യവാന്മാരെന്ന് പറയേണ്ടിയിരിക്കുന്നു. അടുത്തത് അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രങ്ങളാണ്. സമൂഹത്തിൽ അംഗീകാരവും പദവികളും നേടിയെത്തും. ജോലിയിൽ നിരവധി അംഗീകാരങ്ങളുണ്ടാകും. ജോലിയിൽ പ്രതീക്ഷിക്കാത്ത ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. മാനസിക ആരോഗ്യത്തെ പോലും ആഹ്ലാദപരമാക്കുന്ന തരത്തിൽ സമ്പത്തിന്റെ വർധനവുണ്ടാകും. ദാമ്പത്യ ജീവിതത്തിൽ ആഹ്ലാദകരമായിരിക്കുന്ന ഒട്ടനവധി കാര്യങ്ങൾക്ക് വഴി തുറക്കും. സുഹൃത്ത് ബന്ധങ്ങളെല്ലാം തന്നെ അനുകൂലമായ പ്രവൃത്തികളിലൂടെ നമുക്ക് ആശംസകളും ആഹ്ലാദങ്ങളും നൽകുന്ന തരത്തിലേക്ക് വന്നെത്തും.
സാമ്പത്തിക സ്ഥിതി ഇരട്ടിയായി മാറും. കുബേര രാജാവിൻ്റെ അനുഗ്രഹത്താൽ സമ്പൂർണമായ ആഹ്ലാദം ലഭിക്കുന്ന നാളുകളായി മാറും അവിട്ടം, ചതയം, പൂരുരുട്ടാതി. അടുത്തത് ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങളാണ്. വീട്ടുകാര്യങ്ങളിൽ കൂടുതൽ സന്തോഷവും സമാധാനവും ഈ നാളുകാരെ തേടിയെത്തും. സാമ്പത്തിക സ്ഥിതി വളരെയധികം വർദ്ധിക്കുന്നതായി കാണാം. ചെറിയ അശ്രദ്ധ പോലും പ്രശ്നങ്ങളുണ്ടാക്കുന്ന കാലമാണ്. എങ്കിൽ പോലും കുബേരരാജാവിൻ്റെ അനുഗ്രഹം നിലനിൽക്കുന്നതുകൊണ്ട് അതെല്ലാം അകന്നു പോകും. ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ജീവിതത്തിൽ മാറ്റങ്ങൾ തേടിയെത്തും. ജീവിത വിജയത്തിന് പൂർണ്ണമായിട്ട് അംഗീകാരം ലഭിക്കുന്ന കാലമായി മാറും. സാമ്പത്തിക സ്ഥിതി മെച്ചമായിരിക്കും. സൗഹൃദങ്ങൾ ഇരട്ടി ഫലം നൽകും. നല്ല അവസരങ്ങൾ തേടിയെത്തും. കർമ്മരംഗത്തുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെല്ലാം ഒഴിവായി കർമ്മരംഗം ബഹുലമായി സമൃദ്ധിദായകമായി മാറും. സ്ഥാനക്കയറ്റം ലഭിക്കും. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് ഊർജ്ജസ്വലതയുണ്ടാകും. എല്ലാം വളരെ വിജയകരമായി മുന്നോട്ട് പോകുന്ന അവസ്ഥയാണ് ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾക്കുള്ളത്. 47 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ മഹാഭാഗ്യം ഇത്രയും നാളുകാരെ അനുഗ്രഹിക്കുന്നതിനായിട്ട് എത്തുന്നത്. കുബേര രാജാവിൻ്റെ അനുഗ്രഹമാണിത്. കുബേര രാജാവ് ഇങ്ങനെ അനുഗ്രഹം നൽകുന്നത് 47 വർഷങ്ങൾക്ക് ശേഷമാണ്. തീർച്ചയായും ഈ അനുഗ്രഹ സായുജ്യം ഒരു വർഷക്കാലം നിലനിൽക്കും. കുബേര രാജാവിൻ്റെ, കുബേര ഭഗവാന്റെ അനുഗ്രഹം നിലനിൽക്കുന്ന എല്ലാ നക്ഷത്രക്കാർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശ്വരനോട് എല്ലാ ഭാഗ്യങ്ങളും നൽകണമേ എന്ന് അർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.